തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർണം. കാളികാവിൽ വോട്ടിംഗ് മെഷീനുകളും അനുബന്ധ ഉപകരണങ്ങളും വിതരണം ചെയ്തു.
നിങ്ങൾ റിസർവ് കൗണ്ടറിൽ അറ്റൻഡൻസ് രേഖപ്പെടുത്തിയതിനു ശേഷം ബ്ലോക്ക് റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെ ഹാജരാകേണ്ടതാണ്. ശ്രദ്ധിക്കുക, റിസർവ് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ പ്രിസൈഡിംഗ് ഓഫീസർമാരും റിസർവ് കൗണ്ടറിൽ അറ്റൻഡൻസ് രേഖപ്പെടുത്തിയതിനു ശേഷം ബ്ലോക്ക് റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പാകെ ഹാജരാകേണ്ടതാണ്.
കാളികാവ് ബ്ലോക്കിന് കീഴിലുള്ള ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകൾ വോട്ടെണ്ണൽ കേന്ദ്രമായ ജി എച്ച് എസ് അഞ്ചച്ചവടിയിൽ നിന്നാണ് വിതരണം ചെയ്തത്. നാനൂറ്റി അറുപത്തിയാറ് ബൂത്തുകളിലേക്കുള്ള മെഷീനുകളാണ് വിതരണം ചെയ്തത്. പോളിംഗിനായി കമ്മീഷൻ ചെയ്ത വോട്ടിംഗ് യന്ത്രങ്ങൾ പോലീസിന്റെ അകമ്പടിയോടെയാണ് ബൂത്തുകളിൽ എത്തിക്കുന്നത്. നാളെ രാവിലെ മുതൽ വോട്ടെടുപ്പ് തുടങ്ങും. ബൂത്തുകളെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. മലയോര മേഖലയിൽ ഇപ്രാവശ്യം മാവോവാദി ഭീഷണി നിലനിൽക്കുന്നില്ല. കാളികാവ് പഞ്ചായത്തിലെ ചാഴിയോട്, ചോതിയത്ത് തുടങ്ങിയ ബൂത്തുകൾ പ്രശ്നബാധിത ബൂത്തുകളായി പരിഗണിക്കുന്നുണ്ട്. മെഷീനുകളും പോളിംഗ് ഓഫീസർമാരെയും ബൂത്തുകളിൽ എത്തിക്കുന്നതിന് വാഹന സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Kalikavu.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Safa Jewelry now. Safa Gold and Diamonds. Different by design.